ഹായ്, ഇന്ന് നമുക്ക് തെരളിയപ്പം ശരിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. തെരളിയപ്പം കുമ്പിളപ്പം അങ്ങനെ പറയും, ഞങ്ങളിവിടെ തെരളിയപ്പം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്നാല് പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പഴമായതുകൊണ്ടാണ് മൂന്നാലെണ്ണം എടുത്തത്. വലിയ പഴമാണെങ്കിൽ അതനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് ഉടച്ച് കൊടുക്കുക. ഉടച്ചതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് ശർക്കര, തേങ്ങ, നെയ്യ്, ഒരു സ്പൂൺ നെയ്യ് ചേർക്കണം. പിന്നീട് ഏലക്കാപ്പൊടി, ഒരു കാൽ സ്പൂൺ ഉപ്പ് ഇവ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർക്കാം. അരിപ്പൊടി ഇച്ചിരി തരിയുള്ള പൊടിയായിരിക്കും നല്ലത്. അപ്പോൾ അത് ഞാനതിന് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. പുട്ടുപൊടി എന്നിട്ട് മിക്സിയിലിട്ടൊന്ന് കുറച്ചൊന്ന് പൊടിച്ചെടുത്ത് എന്നിട്ട് അതിലേക്ക് നമുക്ക് കിസ്മിസും കൂടി ഇട്ടതിന് ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്ത് നമുക്ക് ആ തെരളിയിലെടുത്ത് ഇങ്ങനെ കുമ്പിൾ പോലെ ആക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ മാവെടുത്ത് ഉരുട്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. വേറൊരു രീതിയുമുണ്ട്, നമുക്കിങ്ങനെ ഉണ്ടയായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയെടുത്ത് അങ്ങനെയും വെക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ശരിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കൊരു സ്റ്റീമറിലോ ഇഡ്ഡലി പാത്രത്തിലോ എടുത്ത് ആവി കയറ്റി ഒരു ഇരുപത് മിനിറ്റോളം വേവിച്ചാൽ മതിയാവും. അപ്പോഴത്തേക്കും നമുക്കിത് ശരിയായി കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു പലഹാരമാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ മക്കൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിത് ശരിയാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അത് നല്ലതായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശരിയാക്കി നോക്കണേ. Thank you.